മഹാരാജ ഗോൾഡൻ ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി തൃപ്പൂണിത്തുറ തുറവൂർ ൂർപ്പള്ളി ബിയോണ്ട് ദി ക്യാൻവസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എക്സിബിഷൻ ഫോർട്ട് കൊച്ചിയിൽ ആരംഭിച്ചു തിരുവനന്തപുരത്ത് നിന്നുള്ള സിന്ധു വി ചന്ദ്രൻ ജ്യോതി ആനന്ദ് എന്നിവർ ക്യൂറേറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് എക്സിബിഷൻ നവംബർ ആറ് മുതൽ പന്ത്രണ്ട് വരെ ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ വെച്ച് നടക്കുന്നു ബിയോണ്ട് ദൻവാസ് സീസൺ ലെവൻ ഡ്രീംസ് എന്ന പേരിൽ നടത്തുന്ന ഈ എക്സിബിഷൻ ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്നു ആക്രോളിക് പെയിന്റിംഗ് വാട്ടർ കളർ പെയിന്റിംഗ് ഓയിൽ പെയിന്റിംഗ് മ്യൂറൽ പെയിന്റിംഗ് വ്യത്യസ്തമായ പെയിന്റിങ്ങുകൾ വിവിധ തരം നെറ്റിപ്പട്ടങ്ങൾ രാഷ്ട്രപതിയുടെ അവാർഡ് ലഭിച്ച ശ്രീ ശിവകുമാർ തിരുമലയുടെ വേദിക് മെറ്റൽ ആർട്ട് മാവില തോരണം തുടങ്ങി വ്യത്യസ്തമായ വർക്കുകൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നു കഴിഞ്ഞ വർഷം ബിയോണ്ട് ദി ക്യാൻവാസ് എന്ന പേരിൽ ഒരു എക്സിബിഷൻ കഴിഞ്ഞ നവംബറിൽ ഇവിടെ നടത്തിയിരുന്നു പത്ത് ദിവസത്തെ ഇപ്പോൾ ഞങ്ങൾ ഏഴ് ദിവസത്തെ എക്സിബിഷനുമായിട്ടാണ് വന്നിട്ടുള്ളത് അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് മുപ്പത്തിമൂന്ന് ആർട്ടിസ്റ്റുകൾ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് അത് ഗ്രൂപ്പായും സെൽഫായും ചെയ്യുന്നുണ്ട് വിവിധ തരം വർക്കുകൾ അപ്പോൾ അതിനകത്ത് ഞാൻ നോട്ടൽ പറഞ്ഞിട്ടുള്ളതുപോലെ അക്രലിക്കുണ്ട് ഓയിലുണ്ട് അതുപോലെ തന്നെ മ്യൂറൽ പെയിൻറിങ് വാട്ടർ കളറ് പിന്നെ ക്രാഫ്റ്റ് ഐറ്റംസിൽ വരുന്ന നെറ്റിപ്പട്ടം അത് മ്യൂറൽ പെയിന്റിങ് ചെയ്ത നെറ്റിപ്പട്ടങ്ങൾ തിടമ്പ് പിന്നെ വന്നിട്ട് മാവിലത്തോരണം ഇതൊക്കെയാണ് ഞങ്ങളിവിടെ പ്രദർശിപ്പിക്കുന്നത് അപ്പോൾ മാവില തോരണം രാഷ്ട്രപതിയുടെ അവാർഡ് വിന്നറാണ് സാറ് അപ്പോൾ സാറാണ് ക്രാഫ്റ്റ് ചെയ്യുന്നത് വേദിക് മെറ്റൽ ആർട്ടെന്ന് പറഞ്ഞിട്ട് മ്യൂറൽ പെയിൻറിങ് വരച്ച തിടമ്പ് കൊച്ചിയിലെ കാഴ്ചകൾ ആലപ്പുഴ മ്യൂറൽ പെയിന്റിങ്സിൽ വിവിധ ദേവി ദേവന്മാർ തുടങ്ങിയവ ഇവിടെ കാണാൻ കഴിയും വേൾഡ് റെക്കോർഡ് ഇന്റർനാഷണൽ ലെജൻഡ് ആർട്ടിസ്റ്റ് അവാർഡ് കിട്ടിയവരും ആക്രലിക് പെയിന്റിങ്സിൽ വേൾഡ് റെക്കോർഡ് തുടങ്ങി നിരവധി അവാർഡുകൾ നേടിയ കേൾവിശക്തിയും സംസാര ശക്തിയും ഇല്ലാത്ത ആർട്ടിസ്റ്റുകൾ തുടങ്ങി നിരവധി മേഖലകളിൽ പ്രശസ്തരായ ആർട്ടിസ്റ്റുകൾ ഇത് പർച്ചേസ് നടക്കുന്നുണ്ട് സെയിൽ നടക്കുന്നുണ്ട്